ഹായ്, എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ശനി ഞായറൊക്കെ ആയിരുന്നില്ലേ, ലീവായതുകൊണ്ടും പിന്നെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ ആഴ്ച ഏട്ടൻ്റെ വീട്ടിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ അവിടെ നിന്ന് ചെയ്തിട്ടുള്ളതാണ് ഈ വീഡിയോ. ചക്ക പ്രഥമനാണ് കേട്ടോ. ഇത് കഴിഞ്ഞ വർഷത്തെ ചക്ക വരട്ടിയതാണ്. അവിടെ അമ്മ ഇങ്ങനെ ചക്ക വരട്ടി സൂക്ഷിച്ച് വെക്കാറുണ്ട് കേട്ടോ. 2 വർഷവും 3 വർഷമൊക്കെ പഴക്കമുള്ള ചക്ക വരട്ടിയതാണ് ഈ കുപ്പികളിൽ കാണുന്നത്. അതിൻ്റെ കളറ് കണ്ടോ, നെയ്യും ശർക്കരയൊക്കെ ചേർത്ത് പഴുത്ത ചക്ക വരട്ടി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. കുറച്ച് ചക്ക വരട്ടിയത് നമ്മൾ ഉരുളിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് മൂന്നാം പാൽ പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ കാണുന്നത് കണ്ടോ, കടകോലാണ്. നമ്മൾ തൈരൊക്കെ കടയാൻ പണ്ടൊക്കെ ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ ഒന്നും ഇതെല്ലായിടത്തും ഉള്ളതൊന്നും അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോയിലൊന്ന് കാണിക്കാൻ വേണ്ടി എടുത്തുന്നേ ഉള്ളൂ. നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുത്താലും മതി. ഇത് വെച്ച് ഉടച്ചാലും നന്നായിട്ട് ഉടഞ്ഞ് മിക്സായിട്ട് കിട്ടും കേട്ടോ. പിന്നെ അവിടെ കപ്പയും ചക്കയൊക്കെ വേവിക്കുമ്പോൾ ആദ്യമൊക്കെ കേട്ടോ, കുക്കറിലൊന്നും ഇല്ലാതെ കലത്തിൽ വേവിച്ചിരുന്ന സമയത്തൊക്കെ ഇത് വെച്ചിട്ട് ഉടച്ചെടുക്കണ കണ്ടിട്ട് നല്ല വെണ്ണ പോലെ ഉടഞ്ഞ് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അത് തന്നെ എടുത്തിട്ടുള്ളതും. പിന്നെ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കട്ടയൊക്കെ ഉടച്ച് മിക്സാക്കി എടുക്കുക. കുറച്ച് ചൂടുവെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. ചൂടുവെള്ളം കൂടെ ചേർത്ത് ഇളക്കി കഴിഞ്ഞപ്പോൾ കണ്ടോ, സൈഡിലൊക്കെ നെയ്യാണ് കേട്ടോ കാണുന്നത്. നമ്മൾ ചക്ക വരട്ടിയതിൽ നെയ്യ് ചേർത്തിട്ടുള്ളതുകൊണ്ട്. പിന്നെ ഈ കാണുന്നത് ആവശ്യമില്ലാത്തൊരു സ്റ്റെപ്പാണ്. എങ്ങനെയാണ് തൈര് കടയാന്ന് അറിയുമെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെയല്ലേന്ന് ചോദിച്ചിട്ട് ഞാൻ വെറുതെ ഒന്ന് ചെയ്തതാണ് കേട്ടോ. എന്തായാലും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് ചെറിയ തീയിൽ നന്നായിട്ട് കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. കാരണം ചക്ക ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ഈ ചക്കയൊക്കെ സീസണൽ ഫ്രൂട്ടല്ലേ, എപ്പോഴും കിട്ടില്ലല്ലോ. അപ്പം നമുക്ക് ചക്കയൊന്നും ഇല്ലാത്ത സമയത്ത് ഒരു ചക്ക പ്രഥമൻ കഴിക്കാനോ ചക്ക അട കഴിക്കാനൊക്കെ ഒരു ആഗ്രഹം തോന്നിയാൽ അവിടെ എപ്പോഴും ഈ സാധനം സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും കൂടെ കൂടുന്ന സമയത്തൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ ഗസ്റ്റൊക്കെ ഉണ്ടാവുന്ന സമയത്തും എപ്പോഴും ഇത് കിട്ടാത്തവർക്കാണെങ്കിൽ ഇത് ഭയങ്കര ഇഷ്ടമാവുമല്ലോ. എല്ലാം കൂടെ റെഡി ആയിട്ടുണ്ട്. ആ സമയത്ത് ഇനി നമുക്ക് ഒന്നാം പാൽ ചേർക്കാൻ അതിലേക്ക് ഇത്തിരി ജീരകവും ഏലക്കായയും പഞ്ചസാര കൂട്ടി പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് ഡയറക്റ്റ് ചേർത്താലും മതി, പക്ഷേ അവിടെ അമ്മയൊക്കെ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ചെയ്തെടുത്തതാണ് കേട്ടോ. നമ്മളതിൻ്റെ ഒരു ആ ട്രഡീഷണൽ രീതിയിൽ അവരൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ചെയ്തെടുത്തതാണ് കേട്ടോ. പിന്നെ അതും കൂടെ ഒഴിച്ച് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചു. എന്നിട്ടും കുറച്ച് സമയം കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഓട്ടുരുളി ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം ആ ചൂട് നന്നായിട്ട് നിൽക്കും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇത്തിരി നെയ്യിൽ മൂപ്പിച്ചിട്ടുള്ള നാളികേര കൊത്തും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ചക്കപ്രഥമൻ റെഡിയാണ് കേട്ടോ. നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതാണ് അതിൻ്റെയൊക്കെ ഒരു ഒതൻറ്റിക് രീതി, ഇങ്ങനെയാണത് ടേസ്റ്റ് എന്നാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും ചക്കപ്രഥമൻ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി ചക്കയൊക്കെ ഒരുപാട് കിട്ടുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.